ഭൂമിയിൽ ദിനംപ്രതി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പാണ് ഭൂമി. ഒരു ദിവസം ആ ഭൂമി നശിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകുമോ? എന്നാൽ അത്തരം ചില മാറ്റങ്ങൾ ഭൂമിയിലേക്ക് കടന്നെത്തിയാൽ എന്തു ചെയ്യും? വരുന്ന 30 വർഷത്തിനകം സൗരോർജം കുറഞ്ഞ് ഭൂമി ചെറു ഹിമയുഗത്തിലേക്ക് കടക്കുകയാണെന്ന് ഗവേഷകരുടെ മുന്നറിയിപ്പ്. ഭൂമിയിൽ പലയിടത്തും തണുത്തുറഞ്ഞ കാലാവസ്ഥയും ഹിമക്കൊടുങ്കാറ്റും ഉണ്ടാകുമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. സൂര്യതാപവും സൗരോർജവും സാധാരണയിൽ ഏറ്റവും കുറഞ്ഞ അവസ്ഥയിൽ ആകുന്നതിനെ തുടർന്ന് വിളകളുടെ വളർച്ചയെ വരെ അത് സാരമായി ബാധിക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 200 കൊല്ലത്തിനിടെ ആദ്യമായാണ് സൗരോർജം ഇത്രയും കുറഞ്ഞ നിലയിൽ എത്തുന്നതെന്നാണ് നാസയിലെ ഗവേഷകർ അറിയിക്കുന്നത്. വരാനിരിക്കുന്ന ചെറുഹിമയുഗത്തിൽ സ്വയമേ തണുപ്പുള്ള സ്ഥലങ്ങളിൽ 12 മാസം വരെ ദൈർഘ്യത്തിൽ 1 ഡിഗ്രി സെൽഷ്യസിൽ താഴെ ശരാശരി താപനില അനുഭവപ്പെട്ടേക്കാമെന്ന് നോർത്തംബ്രിയ സർവകലാശാലയിലെ വിദഗ്ധനായ വാലന്റീന സർക്കോവ് പറയുന്നു. സൂര്യൻ ശീതകാല നിദ്ര എന്ന അവസ്ഥയിലേക്ക് കടക്കുകയാണ്. ഇതോടെ അന്തരീക്ഷ താപനില -50 ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നേക്കുമെന്നും പ്രൊഫസർ പറയുന്നു. സൂര്യന്റെ ഉപരിതലത്തിൽ സൗരകളങ്കങ്ങൾ രൂപപ്പെടുന്നത് കുറയുന്നതിനാൽ ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളിലേക്ക് പുറപ്പെടുവിക്കുന്ന ഊർജവും താപപ്രസരണവും വളരെ താഴ്ന്ന നിലയിലായിരിക്കും. സാധാരണയായി 11 വർഷത്തിൽ ഒരിക്കൽ സൂര്യന്റെ ഊർജ പ്രസരണം പരിമിതമായ നിലയിൽ എത്താറുണ്ട്. എന്നാൽ ഈ വർഷമുണ്ടാകുന്ന ഈ ഊർജ വ്യതിയാനം 200 വർഷത്തിലെ ഏറ്റവും കൂടിയ നിലയിൽ തണുപ്പ് അനുഭവപ്പെടുന്ന തരത്തിലായിരിക്കും. ഈ ശൈത്യാവസ്ഥ ഗുരുതരമായ പരിണിത ഫലങ്ങൾ ഉണ്ടാക്കുന്നതല്ല. എന്നിരുന്നാലും സൗരോർജം പൂർവ്വസ്ഥിതിയിൽ എത്താൻ 2053 വരെ കാത്തിരിക്കേണ്ടി വരും. അടുത്ത കാലത്ത് കാനഡ, അയർലൻഡ് എന്നിവിടങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെട്ടത് ഈ പ്രക്രിയയുടെ ഭാഗമാണെന്നും പ്രൊഫസർ പറയുന്നു. 1645 മുതൽ 1715 വരെയാണ് ഏറ്റവും ഒടുവിൽ സൗരോർജ പ്രസരണം താഴ്ന്ന നിലയിലെത്തിയത്. ഈ കാലയളവിൽ തേംസ് നദി, ആംസ്റ്റർഡാം കനാൽ എന്നിവിടങ്ങളിലെ ജലം പലപ്പോഴും തണുത്തുറഞ്ഞ അവസ്ഥയിലായിരുന്നു. 2025ഓടെ ഇതിനും സമാനമായ സാഹചര്യങ്ങൾ ഇനിയും ഭൂമിയിൽ ഉണ്ടാകാമെന്നാണ് നാസയിലെ ഗവേഷകർ പറയുന്നത്. സമുദ്രങ്ങളുടെ അടിത്തട്ടിൽ നിന്നും ലഭിച്ച ഫോസിലുകൾ അടക്കമുള്ള തെളിവുകൾ വ്യക്തമാക്കുന്നത് 1 ലക്ഷം വർഷം കടക്കുമ്പോൾ ഭൂമിയിൽ മഞ്ഞ് മൂടുമെന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹിമയുഗം ഉണ്ടാകുന്നത് എന്നതിന്റെ വിശദീകരണമാണ് ഇപ്പോൾ ശാസ്ത്രലോകം നൽകുന്നത്. സമുദ്രങ്ങളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുന്നതാണ് ഈ പ്രതിഭാസത്തിന് പിന്നിലെന്നാണ് കണ്ടെത്തൽ വന്നിരുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളുടെ പരിണാമത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ് ഹിമയുഗങ്ങൾ. ഓരോ ലക്ഷം വർഷം കഴിയുമ്പോഴാണ് സാധാരണഗതിയിൽ ഹിമയുഗം സംഭവിച്ചിട്ടുള്ളത്. അവസാനത്തെ ഹിമയുഗം 11,000 വർഷങ്ങൾക്ക് മുൻപാണ് സംഭവിച്ചതും. ഹിമയുഗത്തിന്റെ സമയത്ത് സമുദ്രങ്ങൾ വലിയ തോതിൽ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും അത് സമുദ്രാന്തർഭാഗത്തേക്ക് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. സമുദ്രങ്ങൾക്ക് മുകളിലെ മഞ്ഞുപാളിയുടെ വലിപ്പം കൂടുന്നതോടെ അന്തരീക്ഷത്തിൽ നിന്നും എത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളാനുള്ള ശേഷി സമുദ്രങ്ങൾക്ക് നഷ്ടമാകുന്നു. ഇത് ഭൂമിയിൽ തണുപ്പ് കൂടുന്നതിന് കാരണമാക്കുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും കണ്ടെത്തിയ ചെറുജീവികളുടെ ഫോസിലുകളിലൂടെയാണ് 1 ലക്ഷം വർഷത്തിന്റെ ഇടവേളയിൽ മഞ്ഞുപാളികളുടെ വലിപ്പം കൂടുകയും കുറയുന്നതുമായ ഗവേഷകർ കണ്ടെത്തിയത്.
സമുദ്രങ്ങളിലെ ആൽക്കകൾക്ക് കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂട്ടുന്നതിലും കുറയ്ക്കുന്നതിലും പ്രധാന പങ്കുണ്ട്. ഇപ്പോൾ ഭൂമി ഉഷ്ണഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അവസാനത്തെ ഹിമയുഗത്തിന് ശേഷം ക്രമാനുഗതമായി ഊഷ്മാവും സമുദ്രനിരപ്പും ഉയരുകയാണ്. മനുഷ്യ നിർമ്മിതമായ ആഗോള താപനം മൂലം ഹിമയുഗത്തിലേക്കുള്ള ഭൂമിയുടെ പ്രയാണത്തിന്റെയും വേഗം കൂട്ടുന്നുണ്ടെന്നാണ് ശാസ്ത്രലോകത്തിന്റെ മുന്നറിയിപ്പ്.